എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഷാർജ എയർപോർട്ടിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ്. ഒരുപാടധികം വേക്കൻസികളുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളയും ഒരുപോലെ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുന്നുണ്ട് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ഗുണം. ഓപ്പൺ വേക്കൻസിയാണ്, അതായത് ലോകത്തിലെ ഏത് നാഷണലിലുള്ളവർക്കും ഏത് നാഷണാലിറ്റികൾക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണിത്. ആ, ഈ ഒരു ജോലികളെക്കുറിച്ചാണ്, എന്തൊക്കെ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, എങ്ങനെ അപേക്ഷിക്കാം, മറ്റു ഡീറ്റെയിൽസ് എന്തെല്ലാമാണ് എന്ന കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഇതിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന വഴി നിങ്ങൾ ഇതിലേക്ക് അപേക്ഷിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് നിലവിൽ ഷാർജ എയർപോർട്ട് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ളത് എന്ന് നോക്കുന്നതിന് മുന്നേ ഈ ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ ഈ ഷാർജ എയർപോർട്ടിൽ ജോലി നേടാൻ കഴിയുന്ന നിങ്ങൾക്ക് ഒരുപാടധികം ബെനിഫിറ്റുകളുണ്ട്. നമുക്ക് അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ കാര്യം കരിയർ ഡെവലപ്മെന്റ് ആണ്. അതായത് നിങ്ങളുടെ കരിയർ കൊണ്ടുപോകാൻ വേണ്ട, കരിയർ ഡെവലപ്പ് ചെയ്യേണ്ട കാര്യത്തിന് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. അതിന്റെ സ്കിൽസ് വർദ്ധിപ്പിക്കാനും മറ്റു കാര്യങ്ങൾ എല്ലാ കാര്യത്തിനും കമ്പനിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും തന്നെ ഉണ്ടായിരിക്കും. കൂടാതെ ഡൈവേഴ്സ് വർക്ക് എൻവിറോൺമെൻറ്റ് കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും, അല്ലെങ്കിൽ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരിക്കും. കൂടാതെ ജോബ് സെക്യൂരിറ്റിയുടെ കാര്യത്തിലും കമ്പനിയുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ഉണ്ടായിരിക്കും. കോമ്പറ്റിറ്റീവ് ബെനിഫിറ്റ് നിങ്ങൾക്കുണ്ടായിരിക്കും. അതായത് നിങ്ങൾക്ക് മികച്ച സാലറി പാക്കേജും ഹെൽത്ത് ഇൻഷുറൻസ് പോലെയുള്ള മറ്റു കാര്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഗ്ലോബൽ എക്സ്പോഷർ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാടധികം ബെനിഫിറ്റുകൾ ഉണ്ട്. അപ്പോൾ ആ, ഇതൊക്കെ ഈ ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ ഷാർജ എയർപോർട്ടിൽ ജോലി നേടാൻ കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് എന്തൊക്കെ ജോലി ഒഴിവുകളാണ് ഷാർജ എയർപോർട്ടിലേക്ക് വന്നിട്ടുള്ളത് എന്ന് നോക്കാം. Ground staff, customer service agent, security officer, cargo handlers, air traffic controller, technician, drivers, administrative staff, hospitality and catering service എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ ആ, ഷാർജ എയർപോർട്ടിലേക്ക് ആളുകളെ ആവശ്യമുള്ളത്. ഇതിൽ ഡ്രൈവർ എന്ന് പറയുമ്പോൾ നാട്ടിലെ ലൈസൻസ് അല്ല പരിഗണിക്കുന്നത്, നിങ്ങൾക്ക് യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് നിലവിൽ ഷാർജ എയർപോർട്ടിലേക്ക് വന്നിട്ടുള്ളത്. സാലറി ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങളൊന്നും കമ്പനി അറിയിച്ചിട്ടില്ല. എന്നാലും മികച്ച സാലറി കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കും, ഇൻഷുറൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡിന്റെ കാര്യം ചെറിയൊരു ഡൗട്ട് ഉണ്ട്, ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇല്ലാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. കറക്റ്റ് എനിക്കറിയില്ല, അതുകൊണ്ടാണ് അത് നിങ്ങളോട് ഉറപ്പിച്ച് പറയാത്തത്. സാധ്യതയുണ്ട്. അപ്പോൾ ആ, ഈ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ ഡോക്യുമെന്റ് സെലക്ഷൻ ഉണ്ടായിരിക്കും. ഡോക്യുമെന്റ് സെലക്ഷനിൽ നിങ്ങൾ ഫൈനൽ ആയി കഴിഞ്ഞാൽ മാത്രമേ, അതായത് നിങ്ങളുടെ ഡോക്യുമെന്റ് സി വി സെലക്ട് ആയ ശേഷം മാത്രമേ ഇതിലേക്ക് നിങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ സി വി ഒരു ഇമെയിൽ I ഡിയിലേക്ക് സി വി അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസികളിൽ താല്പര്യമുള്ള ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഡിപ്ലോമയുള്ള, അതായത് പ്ലസ് ടുവോ അല്ലെങ്കിൽ ഡിപ്ലോമയോ ക്വാളിഫിക്കേഷനുള്ള അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്കായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. എല്ലാ വേക്കൻസികളിലേക്കും മുപ്പത്തഞ്ചല്ല, ചില വേക്കൻസികളിലേക്ക് മുപ്പതാണ്. പക്ഷേ അത് ചെറിയ ഡൗട്ട് ഉണ്ട്, ഏതൊക്കെ വേക്കൻസികളാണെന്നുള്ള ഡൗട്ട് ഉണ്ട്. പക്ഷേ നമ്മൾ അറൗണ്ട് പറയുകയാണ്, മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ, മുപ്പത്തഞ്ചിൻ്റെ മേലേക്ക് എന്തായാലും പരിഗണിക്കുന്നില്ല, മുപ്പത്തഞ്ചിന് താഴേക്ക് മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള മുപ്പത്തഞ്ചിന് താഴെ പ്രായമുള്ള പ്ലസ് ടു അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ careers at Sharjah airport dot A E എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ നിങ്ങൾ ഏത് ജോബിലേക്കാണോ ജോബിലേക്ക് വേണ്ടിയിട്ടാണോ സി വി അയച്ചു കൊടുക്കുന്നത് അതൊന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്.